ഹലോ, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് റാഗിപ്പൊടി കൊണ്ടുള്ളൊരു വട്ടയപ്പമാണ്. അപ്പോൾ നമ്മൾ അപ്പം തയ്യാറാക്കുന്ന ഏകദേശം അതേ രീതി തന്നെയാണ് ഈ വട്ടയപ്പത്തിനും. ഞാൻ രണ്ട് തരത്തിൽ തയ്യാറാക്കുന്നുണ്ട്, ശർക്കര ചേർത്തിട്ടും പഞ്ചസാര ചേർത്തിട്ടും തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത് നമുക്ക് നമ്മുടെ ആരോഗ്യത്തിനൊക്കെ. അതും ഇതുപോലുള്ള റാഗിപ്പൊടി കൊണ്ടൊക്കെ ആണെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് അരക്കപ്പ് റാഗിപ്പൊടി, ഞാനിപ്പോൾ ഇവിടെ പുട്ട് റാഗിയുടെ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്കൊരു കാൽ കപ്പ് ചോറ്, മൂന്നോ നാലോ ടേബിൾ സ്പൂൺ തേങ്ങ ചിരുവിയത്, കാൽ കപ്പ് ശർക്കര. അപ്പോൾ ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയും ചേർക്കാം. പിന്നെ ഈസ്റ്റ് ഒരു കാൽ ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, ഒരു ടീസ്പൂൺ പഞ്ചസാര, പിന്നെ രണ്ടോ മൂന്നോ നുള്ള് ഉപ്പ്, പിന്നെ അരക്കപ്പ് ഇളം ചൂട് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു രണ്ട് ഏലക്കയുടെ കുരും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നല്ല തിക്കായിട്ടുണ്ട്. അപ്പോൾ ഇനിയും വെള്ളം ചേർക്കേണ്ടി വരും. അപ്പോൾ ഞാൻ നേരത്തെ ചേർത്ത ആ അരക്കപ്പിൽ കുറച്ച് ബാക്കി വെച്ചിരുന്നു, അപ്പോൾ അതും ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ചിലപ്പോൾ അരച്ച് കഴിയുമ്പോൾ ഇനിയും ചേർക്കേണ്ടി വരും. കണ്ടോ, ഭയങ്കര തിക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചും കൂടെ വെള്ളം ചേർക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറിൽ തന്നെ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പത്തിൻ്റെ മാവിൻ്റെ അതേ തിക്നെസ് വേണം ഈ വട്ടയപ്പം തയ്യാറാക്കുന്നതിനും. നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, ഈ ഒരു തിക്നെസ് വേണം. ഇനി ഇത് മൂടി വയ്ക്കാം. ഒരു മൂന്ന് മണിക്കൂറൊക്കെ മതിയാവും, നന്നായിട്ട് പൊങ്ങി വരും. അല്ലെങ്കിൽ നാല് മണിക്കൂർ അത്രയൊക്കെ ധാരാളമാണ്. ഒരു മൂന്ന് നാല് മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. നന്നായിട്ട് പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. കണ്ടോ, ആ പത മാത്രം എടുത്തിട്ട് അപ്പം ചെയ്താലും ഭയങ്കര സോഫ്റ്റായിട്ടിരിക്കും. അല്ലാതെയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനൊരു സ്റ്റീൽ പാത്രത്തിൽ മയം പുരട്ടിയിട്ട് അതിലൊരു പകുതി ഭാഗം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. കാരണം ഇത് പൊങ്ങി വരുമ്പോൾ പുറത്തേക്ക് മാവൊക്കെ ഒലിച്ചു പോവും. അപ്പം അത് ശ്രദ്ധിക്കണം കേട്ടോ.
ഇനി ഇതൊരു സ്റ്റീമറിൽ വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റീം ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ആ മൂടിയിൽ നിന്നുള്ള ആവി വീണിട്ട് അപ്പത്തിൽ വീണ് അത് അപ്പം നനഞ്ഞു പോകും. അപ്പം അങ്ങനെ ആവാതിരിക്കാനായിട്ട് ഇതുപോലെ ഒരു തുണി ആ മൂടിമ ചുറ്റിയിട്ട് പിന്നെ മൂടി വയ്ക്കാം. അപ്പോൾ ആ തുണി താഴേക്ക് വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, ചിലപ്പോൾ തീയൊക്കെ പിടിക്കും.
ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഓഫ് ചെയ്തിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം മാത്രം ഇത് ഒരു പ്ലേറ്റ് വെച്ച് കമഴ്ത്തിയെടുക്കാം. ചൂടോടുകൂടെ കമഴ്ത്തിയാൽ നമുക്ക് ഇത്ര ക്ലീനായിട്ട് കിട്ടില്ല. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ശർക്കര ചേർത്തിട്ട് തയ്യാറാക്കിയിട്ടുള്ള വട്ടയപ്പമാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്.
ഇനി പഞ്ചസാര ചേർത്ത് തയ്യാറാക്കിയ വട്ടയപ്പമാണ്. അപ്പോൾ കളറിലൊരു ഡിഫറൻസ് കാണും. ഈ മാവൊഴിക്കുന്ന പാത്രം കുറച്ച് കുഴിയുള്ളതാണെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും. കാരണം ഇത് കമഴ്ത്തിയിടുമ്പോൾ കാണാൻ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും, ഒരു കട്ടിയുള്ള കേക്ക് പോലെ തോന്നിക്കും. ഇത് ഞാൻ ശർക്കര കൊണ്ട് തയ്യാറാക്കിയതും പഞ്ചസാര കൊണ്ട് തയ്യാറാക്കിയതും കുറച്ചേ തയ്യാറാക്കിയിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് കുറച്ച് തിന്നായിട്ടുള്ള വട്ടയപ്പമാണ് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ച് കുഴിയുള്ള പാത്രത്തിൽ മാവൊഴിച്ച് സ്റ്റീം ചെയ്തെടുക്കുന്നതാണ് നല്ലത്. പഞ്ചസാര കൊണ്ട് തയ്യാറാക്കിയ വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു വട്ടയപ്പം. അപ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇടയ്ക്കെങ്കിലും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.